Bueno, yo siempre he dicho que, que Cristiano, Cristiano siempre ha sido mi ídolo, pues he tenido varias, varios referentes eh, en, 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 a lo largo de toda mi carrera, pero si tuviera que decirte a uno, siempre Cristiano, pues Cristiano.
പുത്തൻ താരോദയങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും നേർക്കാഴ്ചക്കാരാണ് Real Madrid. വ്യക്തിഗത കഴിവുകൾക്കുപരി ലോസ് ബ്ലാങ്കോസിന്റെ വെളുത്ത ജേഴ്സിയിൽ നൽകുന്ന ആത്മവിശ്വാസമോ അതുമല്ലെങ്കിൽ സാന്റിയാഗോ ബെർണാബ്യൂവിലെ ഇലക്ട്രിഫൈങ് അറ്റ്മോസ്ഫിയറോ ആയിരിക്കാം ഈ ഇതിഹാസങ്ങളുടെയും താരോദയങ്ങളുടെയും പിറവികളുടെ ആധാരം. കാലാകാലങ്ങളിൽ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഈ നിമിഷം ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്നത് ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനെ കുറിച്ചാണ്. ലോസ് ബ്ലാങ്കോസ് ജേഴ്സിയിലെ മുപ്പതാം നമ്പർ ജേഴ്സിക്കാരൻ ഗോൺസാലോ ഗാർഷിയയെ കുറിച്ച്.
Who needs Kylian Mbappe when you've got young Gonzalo Garcia?
It doesn't stop.
പരിക്കുകൾ തളർത്തിയ ഒരു മോശം സീസണിനും കോച്ച് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ കൂടുമാറ്റത്തിനും ശേഷം പുതിയ മാനേജർ സാബി അലോൺസോയ്ക്ക് കീഴിൽ Club world cup ഇലൂടെ തിരിച്ചു വരാൻ ഒരുങ്ങുകയായിരുന്നു Real Madrid. പരിശീലനങ്ങൾക്കിടയിൽ അസുഖബാധിതനായ സൂപ്പർ സ്ട്രൈക്കർ എംബാപ്പയ്ക്ക് പകരം ഒരാളെ കണ്ടെത്തുക എന്നത് സാബിക്ക് ഒരു ചലഞ്ചായി വരുന്നുണ്ട്. പകരമാര് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ അയാൾക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കോപ്പ ഡെൽ റേ മത്സരങ്ങൾക്കിടയിൽ പരിക്കേറ്റ വിനീഷ്യസിന് പകരം കളത്തിലേക്ക് ഇറങ്ങുകയും ലഭിച്ച അവസരത്തിൽ വിജയ ഗോൾ നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ആ ഇരുപത്തൊന്നുകാരനിലേക്കായിരുന്നു സാബിയുടെ ഉത്തരം ചെന്നെത്തിയത്. സാബി അയാളെ റയലിന്റെ ആദ്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു.
He's waited. He rises.
പിന്നീട് ആരംഭിക്കുന്ന Club world cup ഇൽ അൽഹിലാലിനോട് തുടങ്ങിയ ഗോൾ നേട്ടം ക്വാർട്ടർ ഫൈനലിലേക്ക് റയലിന്റെ ബർത്ത് ഉറപ്പിക്കുന്ന യുവന്റസിനെതിരെയുള്ള ഹെഡർ ഗോളിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്.
Arnold, there's the header, Gonzalo Garcia.
നാലു കളികളിൽ നിന്നും മൂന്ന് ഗോളുകൾ നേടിക്കൊണ്ട് തുടർച്ചയായി മികച്ച ഫോമിൽ റയലിന് വേണ്ടി ഓരോ കളിയും ബൂട്ടുകെട്ടുന്ന പുതിയ താരത്തിലേക്ക് ഫുട്ബോൾ ലോകം ശ്രദ്ധ കൊടുക്കുവാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. Real Madrid കുപ്പായത്തിൽ ഇന്നേ വരെ പിറന്ന ചരിത്രത്തിലേക്ക് അവന്റെ പേര് കൂടി ചേർത്ത് വായിക്കേണ്ടി വരുമെന്ന് അവർ ഏറെക്കുറെ വിശ്വസിക്കുന്നുമുണ്ട്. കാരണം ഓരോ മത്സരം മുന്നോട്ട് പോകുന്തോറും ആ ഇരുപത്തൊന്നുകാരൻ Real Madrid ജേഴ്സിയിൽ അത്ഭുതം തീർത്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ മുന്നിതിഹാസം റൗളിനോട് പോലും സാമ്യപ്പെടുത്തുവാൻ ആരാധകർക്കിടയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് അവൻ വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
It was good with guidance.
ഇനി മുതൽ വരുന്ന സാബി യുഗത്തിൽ ഗാർഷ്യയ്ക്ക് സ്ഥാനമുണ്ടെന്ന് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഥ ഇവിടെ മുതൽ എഴുതുവാൻ ആരംഭിക്കാം. Yes, rise of a new Madrid boy Gonzalo Garcia ടോറസിനെ കുറിച്ച്.
There's the header, Gonzalo Garcia. Who needs Kylian Mbappe when you've got young Gonzalo Garcia?
It doesn't stop, does he? He keeps looking, probing, finding positions. And they were just adding so much pressure. It was just this floated ball here. And then he just attacks it, directs it centrally into the roof of the net. It was a strong header.